കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് കൊടുക്കട്ടെ. നമ്മുടെ തമ്മിൽ കണ്ടല്ലോ തന്നെ നമ്മൾ ഈ വീട് കൊടുക്കാൻ പോവുക. ഈ വീട് കൊടുത്തിട്ട് നമുക്ക്
നമുക്ക് ടൗണിൽ
ഒരു 6 സെൻറ്റ് സ്ഥലം നമുക്ക് ടൗണിൽ മുരിക്കാശ്ശേരി ടൗണിൽ കിടക്കുന്നുണ്ട്.
ആറല്ല ആറല്ല, ടൗണിൽ ചേർന്ന് കാനറ ബാങ്കിൻ്റെ തൊട്ട് പുറകിൽ ഒരു 6.5 സെൻറ്റ് സ്ഥലമുണ്ട്, പഴയ പട്ടയം.
ആ ആ ഇതും പഴയ പട്ടയല്ലേ?
ഇത് പഴയ പട്ടയം. ഈ
എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് എൻ്റെ അച്ഛൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പൻ്റെ നമ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ചില ആളുകൾക്ക് അത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നതെന്ന് അറിയാൻ പാടില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് കൊടുക്കട്ടെ. നമ്മുടെ തമ്മിൽ കണ്ടല്ലോ തന്നെ നമ്മൾ ഈ വീട് കൊടുക്കാൻ പോവുക. ഈ വീട് കൊടുത്തിട്ട് നമുക്ക് നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ഇടുക്കി മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വെള്ളം കാര്യങ്ങൾ പിന്നെ എന്നാ കറണ്ട് എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
എല്ലാ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യവും ഉണ്ട് നമ്മുടെ മുറ്റത്ത്.
വെള്ളത്തിനൊന്നും ഒരു രൂപ പോലും പൈസ പോലും മുടക്കണ്ട, പെരയ്ക്കകത്ത് വെള്ളമുണ്ട്.
അപ്പം നമ്മുടെ ഇതേ നമ്മുടെ ഇവിടെ ടാങ്ക് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടാങ്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആർക്കെങ്കിലും കണ്ടവർക്ക് ആർക്കെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് എൻ്റെ അച്ഛൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പൻ്റെ നമ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ കൊടുത്തേക്കാം. ബാക്കി പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ടോ അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ഇടയിലോ നമ്മൾ പറയാം.
അതൊക്കെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടിട്ട്. ആ
നമ്മൾ പൈസയും കാര്യങ്ങളും ഇപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല.
ആ അതുപോലെ വേറൊരു കാര്യമുണ്ട്. നമുക്ക് ടൗണിൽ
ഒരു 6 സെൻറ്റ് സ്ഥലം നമുക്ക് ടൗണിൽ മുരിക്കാശ്ശേരി ടൗണിൽ കിടക്കുന്നുണ്ട്.
ആറല്ല ആറല്ല, ടൗണിൽ ചേർന്ന് കാനറ ബാങ്കിൻ്റെ തൊട്ട് പുറകിൽ ഒരു 6.5 സെൻറ്റ് സ്ഥലമുണ്ട്, പഴയ പട്ടയം.
ആ ആ ഇതും പഴയ പട്ടയല്ലേ?
ഇത് പഴയ പട്ടയം. ഈ 10 സെൻറ്റും പെരയും ആ 6.5 സെൻറ്റ് സ്ഥലം കൂടെ ഒന്നിച്ചേ ഇത് കൊടുക്കുകയുള്ളൂ.
ഒന്നിച്ചാട്ടോ നമ്മൾ കൊടുക്കണേ.
രണ്ട് രണ്ട് പട്ടയാന്നേ ഉള്ളൂ.
രണ്ട് പട്ടയാണ് നമ്മൾ അങ്ങനെ ഒരുമിച്ച് കൊടുക്കാനാ.
അപ്പോൾ ഒന്നിച്ച് കൊടുത്താലാണ് കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പെര നമ്മൾ കൊടുക്കാൻ വേണ്ടി പണിതല്ല. ഇപ്പോൾ പിള്ളേർ അല്ലും നിങ്ങളൊക്കെ പറഞ്ഞതിന് നമുക്കത് കൊടുത്തിട്ട് അങ്ങ് മാറണമെന്നൊരു കണക്കൂട്ടൽ പിള്ളേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് കൊടുക്കാമെന്ന് വെച്ചത്. ഇതിനകത്ത് എല്ലാവിധ സൗകര്യമുണ്ട്. 4 ബെഡ്റൂമുണ്ട്, രണ്ട് ഹാളുണ്ട്, 2 സിറ്റ് ഔട്ടുണ്ട്, ബാത്റൂം.
പിന്നെ ഇത് സെപ്പറേറ്റ് ആയിട്ടാട്ടോ പണിതേക്കണേ. അതെന്നാ അങ്ങനെ പണിയാൻ കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ട് പേരുണ്ടല്ലോ. അപ്പം ഇപ്പം ഒരു ഫാമിലി മുകളിലും ഒരു ഫാമിലി അങ്ങനെ രീതിക്കാട്ടോ.
അങ്ങനെ ഒരു നമ്മൾ അങ്ങനെ ഒരു കണക്കൂട്ടലാണ് ചെയ്തത്. കാരണം ഒരു പ്രൈവസി ഉണ്ടല്ലോ.
അപ്പം അതാകുമ്പോൾ പ്രൈവസി.
അപ്പം ഇപ്പം മിക്ക ആൾക്കാരും ഒക്കെ അങ്ങനെയാണ് പണിയുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിക്ക് അങ്ങ് പണിതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം മൂത്തവനായി ഞാൻ താഴെയാണെങ്കിൽ ഇളയവനായി മുകളിലാണ്. അങ്ങനെ അല്ല, അങ്ങനെയായിട്ടാ ഞങ്ങൾ ഉദ്ദേശിച്ചേ.
അല്ല, അത് കുഴപ്പമുള്ള കേസല്ല. അത് ഇപ്പം മിക്ക കാര്യങ്ങളും പണിയുന്നുണ്ട്, ആ വിഷയമുള്ള കേസൊന്നുമല്ല.
അപ്പം അങ്ങനെ ഉദ്ദേശിച്ച് പണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റെയറും കാര്യങ്ങളും കൊടുത്തേക്കണൊക്കെ പുറത്തുനിന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞായിരുന്നു.
എന്ത്
അപ്പോൾ ഇതൊരു ഹോം ടൂർ ആയിട്ട് തന്നെ നിങ്ങൾ കൂട്ടിക്കോ.
ഹോം ടൂറോ എന്തിനും കൊള്ളാം. റിസോർട്ടായിട്ട് വെക്കണം, ഏത് രീതിക്ക് വേണമെങ്കിലും നല്ല സീനറി.
അതല്ല, ഹോം ടൂർ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വീടുകൾ പരിസരവും കാര്യങ്ങളും റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കില്ലേ, ആ വീഡിയോയ്ക്ക് പറയുന്ന പേരാണ് ഹോം ടൂർ.
ആ ആ ഓ ആ
അപ്പോൾ നമുക്ക് ഇനി ഇപ്പം ഞാൻ റോഡ് കാണിച്ചു തന്നില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ബാക്കി ഇനി പുറത്തുള്ള സംഭവം കാര്യങ്ങൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വെച്ചിട്ട്
ഇതിപ്പം 1500-ന് മുകളിൽ കാണും. അല്ല, ചാർത്ത് കൂടാതെ മൂന്ന് സൈഡ് ചാർത്ത് കൂടാതെ.
ചാർത്തെന്ന് ഉദ്ദേശിച്ച് ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ ചെയ്തേക്കണ കേട്ടോ.
ആ ബെഡ്റൂം തന്നെ 4 എണ്ണമുണ്ട്, അടി മുകളും, 2 സിറ്റ് ഔട്ട്, 2 ഹാള്, 2 ബാത്റൂം, ഒരടുക്കള, പുറത്ത് ഒരെണ്ണം പുറത്തുമുണ്ട്.
അത് ഉദ്ദേശിച്ചത് 4 ബെഡ്റൂം, ബാത്റൂം ഒരെണ്ണം പുറത്തുമുണ്ട് കേട്ടോ. അപ്പം
ആ വർക്ക് ഏരിയ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം. നല്ല എല്ലാവിധ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പെര.
പിന്നെ നമ്മൾ ഈ റിട്ടേൺ വാളും കൂടെ വാർത്തിട്ടായിട്ട് കൊടുക്കുള്ളൂ. പിന്നെ നമ്മൾ ധൃതി പിടിക്കണമൊന്നുമില്ല. നമ്മൾ
റിട്ടേൺ വാളും വാർത്ത് ഇതെല്ലാം വൈറ്റ് വാഷെല്ലാം ചെയ്ത് ഇതിൻ്റെ പണി ഫിനിഷ് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ. അപ്പം നമ്മൾ അതിന് മുമ്പ് അങ്ങ് വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു പണിയും ബാലൻസ് ഇല്ലാത്ത എല്ലാ പണിയും തീർത്തിട്ടേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ ഞാൻ നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്നോട്ട് തുടങ്ങാം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഇതൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചിട്ട്. അപ്പോൾ ഈ കിടക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്നായിരുന്നു വെച്ചിട്ട് മണ്ണിടിഞ്ഞാടിയല്ലേ?
ഇത് നമുക്ക് റിട്ടേൺ വാള് വാർക്കാൻ വേണ്ടി
ആ റിട്ടേൺ വാൾ മാർക്കാനാട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ തന്നെ കെട്ടും.
അല്ല,
അപ്പം ഇപ്പം
കട്ടയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിട്ടേൺ വാൾ വാർക്കാൻ വന്നപ്പോഴാണ് മഴ വന്നത്.
ആ ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി. ഈ വഴി അത്യാവശ്യം ടിപ്പർ, ലോറി, ആപ്പ, കാറ് എല്ലാം കയറി വരും കേട്ടോ. നമ്മുടെ മുറ്റത്ത് നമ്മൾ വണ്ടി ഇട്ടുകൊണ്ടിരിക്കണ.
ഇവിടെ 100 മീറ്റർ
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ വഴി ഇപ്പോൾ കട്ട് ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒന്ന് കയറാൻ വേണ്ടി. അപ്പോൾ ഓട്ടോയും കാര്യങ്ങളൊക്കെ കയറുന്ന കേട്ടോ.
ഇത് കാണിച്ചു, ഇത് കാണിച്ചു.
ആ ഇല്ല, ഇങ്ങോട്ടേക്ക് വഴി കയറി, ഇങ്ങോട്ട് വഴിയുണ്ട്. ഈ വഴി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും ഇപ്പോൾ വണ്ടികളും കാര്യങ്ങളും പഞ്ചായത്തിലോട്ട് അനുവദിച്ചത്.
100 മീറ്റർ 150 മീറ്റർ തീർന്നാൽ
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പം പറഞ്ഞാൽ കേൾക്കില്ല.
അവിടെ
അപ്പോൾ ഈ വഴി നമുക്ക് വണ്ടികൾ വരും. ഈ വഴി വണ്ടി ഇപ്പോൾ പണി തീരാറായിട്ടോ. ഏകദേശം ഒരു ഈ വർഷം അടുത്ത വർഷം കൊണ്ട് തന്നെ ഈ വഴി ഫുൾ അങ്ങോട്ടേക്ക് ടൗണിലേക്ക് മുട്ടും. അപ്പോൾ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് ഈ വഴി പോകാൻ നടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരം പോലും ഇല്ല. വണ്ടിയാണെങ്കിൽ ഇതിൽ വഴി വരും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നെ. അപ്പോൾ നമ്മുടെ വീട് <clears throat> നമ്മൾ കൊടുക്കാൻ കാര്യങ്ങൾ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ വഴി കാണിച്ചു. അപ്പോൾ നമ്മൾ റോഡിലേക്ക് കട്ട വിരിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി സത്യം പറഞ്ഞാൽ ഇവിടെ കയറി കിടക്കും.
വൈറ്റ് വാഷ് ചെയ്യാനുള്ള.
ആ ഇവിടെയൊക്കെ വൈറ്റ് വാഷും കാര്യങ്ങളും ചെയ്യാനുള്ള കേട്ടോ. നമ്മളിപ്പോൾ തിരുമ്പ് എന്താ പറയുക, ധൃതി പിടിച്ചിട്ട് വിൽക്കണമല്ല അല്ലേ ചേട്ടേ? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഇത്. അപ്പം നമുക്ക് നമ്മുടെ ചാനലിൽ നിങ്ങൾ ഇട്ടേക്കാം, ആരെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് ഞാൻ അപ്പൻ്റെ നമ്പർ കൊടുക്കാവേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ ചേട്ടാ എന്നാ പറഞ്ഞേ റിട്ടേൺ വാള്?
അത് റിട്ടേൺ വാൾ വാർക്കാൻ വേണ്ടി നമ്മൾ വാനം മാറ്റി അന്നപ്പോഴത്തേക്ക് മഴ തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്ക് മഴ മാറ്റി ചെയ്യാമെന്ന് പറഞ്ഞ് പണിക്കാർ പടുത്തം മേടിച്ചിട്ടങ്ങ് മൂടി. അപ്പോൾ ഈ കട്ടയിട്ടൊക്കെ നല്ല വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് ഈ റിട്ടേൺ വാൾ വാർത്ത് അത് കേട്ടെ, റിട്ടേൺ വാൾ വാർത്ത് അതിനകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം വേണം ഈ പടുതെല്ലാം ഇത് മാറ്റാൻ.
ഇതിപ്പോൾ പടുത്തിട്ടേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങി മണ്ണ് ഒലിച്ചു പോകാതിരിക്കാനാട്ടോ.
പിന്നെ ഇപ്പോൾ ഒന്നും പ്രശ്നമുള്ള കേസല്ല, പിന്നെ മഴ പെയ്താലും വിഷയമില്ല.
ആ അപ്പം നമുക്ക് വീട് മൊത്തത്തിലുണ്ടല്ലോ താഴെ മുകളിൽ വശം ഒന്ന് കാണിച്ചു കൊടുക്കാം, ഇങ്ങനെ ചാർത്ത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചാർത്ത് നമ്മൾ ശരിക്കും അലക്കാനും കാര്യങ്ങൾക്കൊക്കെ അല്ലേ ചേട്ടാ?
ആ
ഇപ്പം ഈ മഴയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് തുണി ഉണങ്ങാനും കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. ഇത് ഇത്തിരി അലമ്പായിട്ട് കിടക്കണ ആക്കൊന്ന് വൃത്തിയാക്കണം. ഇത് നമ്മുടെ പെയിന്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ.
പണിയെല്ലാം തീർന്ന് തീരാറായി.
ആ ഇതൊരു പുറത്തത്തെ ഒരു ബാത്റൂം കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റാ.
ഇത് പഴയൊരു ബാത്റൂം അവനെ ഒന്ന് തേച്ച് റെഡിയാക്കി എടുക്കണം, വൈറ്റ് വാഷ് ചെയ്യണം.
ഇത് നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ, ഇന്ത്യൻ ക്ലോസറ്റ് ആണ്.
ഇത് സാധാരണ
അപ്പം അപ്പോൾ ദേ ഇത് നമ്മുടെ അലക്കല്ല. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, നമ്മുടെ അവിടുന്ന് വെള്ളം തന്നെ ടാങ്കാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ദേ ഈ വെള്ളം ടാപ്പാണ് നമ്മൾ വെള്ളം കാര്യങ്ങൾ തന്നെ. ഇത് ഇപ്പം അവിടെ ഒരു കിണറിൽ നിന്ന് വരുന്നല്ലേ. ഇവിടെ ഒരു അലക്കല്ലുണ്ട്.
ഇത് ഒരു കാരണവശാലും നമുക്ക് കറണ്ട് ഒന്നും വേണ്ട, അല്ലാതെയുള്ള വെള്ളമാണ് ഇതെല്ലാം.
ആ ഇതിന് ഇവിടെ എപ്പോഴും ഫുൾ ടൈം വെള്ളം ഉണ്ട് കേട്ടോ.
ഫുൾ ടൈം വെള്ളമുണ്ട്.
ദേ ഈ കാണുന്ന നമ്മുടെ ഒരു വാതിലാണ് ഈ ചാർത്തിലേക്ക് ക്ലോസ് ചെയ്തേക്കുന്ന.
കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. രണ്ടാം നിലയിൽ വെള്ളമുണ്ട്.
പിന്നെ ഇവിടെ ദേ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ എന്നാ പറയണേ പോർച്ചല്ലേ ഇത് പോർച്ചല്ലേ, മിറ്റം കൂടെ കൂടിയിട്ട് നമ്മൾ ഇത് ഇട്ടിട്ടുണ്ട്.
ഇത് കുറച്ച് മിച്ചം
ഇവിടെ ഫുള്ള് കട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ പെയിന്റ് അടിച്ചില്ല, കാരണം ഇവിടെ അലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എപ്പോഴും മുഷിയും.
പെയിൻ്റ് അടിച്ചാൽ അത് ചെളിയത്
അല്ല, ഇവിടെ ഇനി അടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് വൃത്തിയാക്കിയിട്ടാൽ മതി.
അടിക്കൊന്നും വേണ്ട. അതിനകത്ത്
പിന്നെ ഈ മിറ്റിലും കാര്യങ്ങളും കിടക്കണ കേട്ടോ. നമ്മൾ ഈ റിട്ടേൺ വാൾ ഇത് മണലാണ്.
ഇത് അന്ന് ഇറക്കിയിട്ടേക്കുന്നതാണ്. ടമാ വാർക്കാൻ വേണ്ടിയാണ് ഈ മിറ്റിലും മണലും എല്ലാം ഇറക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കൂട്ടിയിട്ട് ഇവിടെ ഇട്ട് കൂട്ടുവാണെങ്കിൽ നമുക്ക് ടമാളിലേക്ക് പാത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട് പെട്ടെന്ന് വാർത്ത് തീർക്കാൻ.
ആ ആ ആ
അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പണിക്കാർ വരും, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ വെയിൽ നിന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അത് തന്നെയല്ല, ഈ മഴ നമുക്ക് വിശ്വസിക്കും. ഈ മഴയുടെ ഒരൊറ്റ പേടി കൊണ്ടല്ല 7 കൊണ്ടാണ് ഇത് വാർത്ത് പോയത്.
പിന്നെ നമ്മൾ അതുകൊണ്ടാട്ടോ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അകം ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒറ്റ വീഡിയോയിൽ കാണിച്ചു തരാം.
ആ ഒരു ദിവസം
കാരണം ഈ വീടിൻ്റെ വീട് ഇപ്പോൾ നമ്മൾ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ ആളുകൾക്ക് നോക്കുമ്പം ആളുകൾക്ക് എല്ലാം ഒറ്റ വീഡിയോ തന്നെ കാണുവാണെങ്കിൽ അവർക്കൊരു ഗുണമായിരിക്കും.
ആ അതെ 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 അല്ല നോക്കിക്കോളൂ.
അപ്പം ഇതാട്ടോ നമ്മുടെ പോർച്ച് നമ്മളിവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇതൊക്കെ അപ്പൻ്റെ ഡിസൈൻ ആട്ടോ. ഇവിടെ ലൈറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരം ഞാൻ ഇതിൻ്റെ അകത്ത് നൈറ്റിൻ്റെ ഓൾറെഡി ഞാൻ വീഡിയോയിൽ അത് കൊടുത്തേക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഈ കമ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റപ്പ്. എനിക്ക് വലിയ രീതിയിൽ ഇത് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ രീതിക്ക് അങ്ങ് പറയുകയാണ് കേട്ടോ. ഇതാട്ടോ നമ്മുടെ റൂമിൻ്റെ ഉൾവശം, ഈ സെറ്റിങ് കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഒരു ഹാള്. ഇതൊരു ചെറിയൊരു ഹാളാണ് കേട്ടോ.
ഇത് ചെറിയ ആള്
ചെറിയൊരു ഹാളും കാര്യങ്ങളൊക്കെയാണ്. ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഒരു ബെഡ്റൂം, അതൊരു ബെഡ്റൂം, ആ ബെഡ്റൂം എൻ്റെ ബെഡ്റൂം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വലിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം. ഇത് അപ്പൻ്റെ അമ്മയുടെയൊക്കെ.
ആ ഇതിനകത്തൊരു ബാത്റൂമുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ബാത്റൂമാണ് കേട്ടോ. നമ്മുടെ ഒരു ബാത്റൂം. ഇവിടെ കുളിക്കലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പുറത്താട്ടോ ചെയ്യുന്നത്.
പുറത്ത് നല്ല കിച്ചണുണ്ട്.
പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്.
ഇത് ഈ കട്ടൻ ഇട്ട് കഴിഞ്ഞാൽ
പിന്നെ എന്നാ ചെറിയൊരു ഹാളാണ് കേട്ടോ നമ്മുടെ താഴെയുള്ള, നമ്മുടെ മേളിലുള്ള. പിന്നെ ഇത് നമ്മുടെ അടുക്കള. അടുക്കളയിൽ നിന്ന് വാതിൽ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അടുക്കള.
അടുക്കള ഇവിടെ അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ സംഭവങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇത് നമ്മുടെ ഒരു വർക്ക് ഏരിയ. ഇവിടെ തുണി ഒരുങ്ങളും കാര്യങ്ങളും, ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ പിന്നെ പിടിപ്പിക്കണം.
ഇവിടെ വർക്കേരിയ എല്ലാ സൗകര്യമുണ്ട്. അല്ല അടുപ്പിക്കണോ?
അല്ല വാഷ് ബേസിനൊക്കെ വെള്ളമുണ്ടോ?
പിന്നെ ഇതല്ലേ ഉള്ളോ?
ഇതേ വെള്ളമുണ്ട് കേട്ടോ. ഫുൾ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് ഇതൊരു വാഷ് മെഷീനാണ്.
ആ
ഇത് നമുക്ക് വാഷ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പോട്ടാട്ടോ. അത് ഇത് ടോയ്ലറ്റ്, ബാത്റൂം.
ഇത് നമ്മുടെ പഴയ ബാത്റൂമാണ്. ഇത് നമുക്കത് തേച്ച് വൈസിന്റെ കടിച്ചെടുക്കണം.
ഇത് നമ്മുടെ പഴയ ബാത്റൂമാണ് കേട്ടോ. തേച്ചും കാര്യങ്ങളൊക്കെ ചെയ്യണം, വൈറ്റ് സിമെന്റ് ഒക്കെ അടിക്കണം. പിന്നെ ഇത് നമ്മുടെ ഇത് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ സാധനങ്ങൾ വെച്ചേക്കാം. അപ്പം ഞാനിതിങ്ങനെ കാണിച്ചു തന്നാ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
അത് അവിടെയുണ്ട്.
അവിടെ രണ്ട് ഡോറുണ്ട് കേട്ടോ. നമുക്ക് രണ്ടിടത്ത് ഇവിടെ ഡോറ് കൊടുത്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം ഒരു എന്നാ പറയണേ, ഒരു താഴത്തെ ഒരു ഫ്ലോർ എന്ന് പറയണേ അല്ലേ?
താഴത്തെ ഫ്ലോർ.
താഴത്തെ ഫ്ലോർ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ വലിയ ഈ ഒരു ഇത് താഴത്തെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടോ ചേട്ടാ?
അത് 750.
750 അത്രയുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതാണ് ഏകദേശം നമ്മുടെ ആ ഒരു താഴത്തെ ഫ്ലോർ എന്ന് പറയണേ. അപ്പം ഏകദേശം ആളുകൾക്ക് ഒരു പിടുത്തം കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ ആ കാണുന്ന ഈ തീട്ടല്ല, ഇത് മേളത്തെ തിട്ടുണ്ടോ? അവിടെ ഒരു നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. നമ്മുടെ അതിര് പോകണം ഇങ്ങനെ.
ഇത് നമ്മുടെ ഇത് 10 സെന്റ്, കറക്റ്റ് 10 സെന്റ്.
ഇത് എത്ര സെന്റ് ചേട്ടാ? 10 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ നമുക്ക്.
ആ റോഡൊക്കെ നമ്മുടെ പറമ്പിൽ വരും.
ആ റോഡൊക്കെ നമ്മുടെ പറമ്പാ കേട്ടോ.
അല്ലേ? അതിൻ്റെ പോസ്റ്റ് പോലെ നമുക്ക് ഇങ്ങോട്ടാ.
നമുക്ക് അതിൻ്റെ അകത്ത് അവകാശമുള്ള ആ പോസ്റ്റ് പോലെ നമുക്ക് ഇങ്ങോട്ടുണ്ട് കേട്ടോ. നമുക്ക് അവകാശമുള്ള റോഡാണേ. പോട്ടെ, നമുക്ക് മുകളിൽ കാണിച്ചു കൊടുക്കാം.
ആ അതിനെ
പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇതേ ആ
വഴിയും റോഡും എല്ലാം നമ്മുടെ പറമ്പിലാണ്. അപ്പം നമ്മളെ അങ്ങ് പോയാൽ വേറെ ആരും ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല, ഒരു ഇടപാടുമില്ല.
ആ ആ ഇപ്പോൾ നമ്മൾ ഫുള്ള് ഇവിടെ ഇങ്ങനെ ഗ്രില്ലൊക്കെ അടിച്ചിട്ടുണ്ട്. കാരണം ഒരു ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. പെയിൻറ്റൊക്കെ അടിച്ച് ഇതെല്ലാം സെറ്റാക്കി വെച്ചേക്കുന്ന.
ഒരു വൈകുന്നേരം ചുമ്മാ രണ്ട് കസേരയിട്ടിരുന്നാൽ മതി, മുകളിലും താഴെയൊക്കെ.
ആ ആ
എന്നാ നേരം നോക്കാന്നറിയോ, നല്ല വഴിയില്ലേ ഇവിടെ.
വാ, ഇതിലോട്ട് കയറി പോവുകയാണെങ്കിൽ നമ്മുടെ ഞാനൊരു വൈഡ് ഇട്ടിട്ട് എടുക്കണതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുകളിലത്തേക്കുള്ള ഫ്ലോറിൻ്റെ അങ്ങോട്ട് പോണത് കേട്ടോ. ക്ലാരിറ്റി കുറവുണ്ടോ? ഫുൾ മുകളിൽ വശം നമ്മളിങ്ങനെയാണ് ഈ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടേ.
പുള്ളിക്കാരൻ
നമ്മളിപ്പോൾ മുകളിൽ കയറുന്നത് ഈ സാധനം വെച്ചിട്ടാട്ടോ മേളിൽ കയറണം. കാരണം മേളിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ മേളിൽ കയറേണ്ടതിൻ്റെ.
വല്ല കരിയിലൊക്കെ മുകളിൽ വല്ല കരിയിലൊക്കെ വേണമെങ്കിൽ എടുത്ത് പറക്കി കളയാൻ വേണ്ടി മാത്രം.
കാരണം അല്ലാണ്ട് ഇവിടെ ഉണങ്ങാ ആ നമ്മളതിനൊരു ഏണി വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ കയറണേ. പിന്നെ ഇതിന് ചുറ്റും ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഇതിന് ചുറ്റും നമ്മൾ ഇത് ഇങ്ങനെ ഇത് നമ്മുടെ ഡിഷാട്ടോ. ഡിഷൊക്കെ വെക്കാനുള്ള എല്ലാ സെറ്റപ്പൊക്കെ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ അതൊക്കെ വെള്ളം അത് മറ്റേ ഞാൻ അവസരങ്ങൾ പിടിപ്പിച്ചത്.
അപ്പം പിടിപ്പിച്ചാണോ? ആ ഇത് നമ്മൾ ഡിഷ് വെക്കണ ആളുകൾക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ
ഇനിയിപ്പോൾ ഈ ഡിഷ് പോയാലും അവിടെ തന്നെ വെക്കാം.
ആ വേറെ ഡിഷാണെങ്കിലും അല്ലേ, എല്ലായിടത്തും റേഞ്ച് ഉണ്ട് കേട്ടോ അവിടെ ഡിഷിന്. ഇപ്പം ഇതിന് ചുറ്റും ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ മുകളിൽ.
ഇതെല്ലാം വാരിപ്പറക്കി കളഞ്ഞു.
അല്ല ഇത് കളയണം, ഞങ്ങൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം ഒന്ന് ആയപ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചെന്നുള്ളൂ. ഇപ്പം ഇത് ഇങ്ങനെ ഇവിടെ നമ്മൾ ഇത് വെച്ചിട്ടില്ല കേട്ടോ.
ആ വഴിയുണ്ടോ? ആ വഴിയുടെ ആ കുറ്റിക്കാലിട്ടിരിക്കുന്നല്ലേ, ആ അവിടെ മാതിരി നമുക്ക് നാട്ടോ നോക്കൂ.
ഇതൊക്കെ മുകളിലൊക്കെ വേറെ ആളുകളുടെ പറമ്പാട്ടോ. അപ്പോൾ ഇവിടെ വരെ നമ്മൾ ഇവിടെ ആ ആറ്റം വരെ നമ്മൾ കുറ്റി പിടിപ്പിച്ചിട്ട്. ഇതിനെന്നാ ചേട്ടാ കോണിയോ അല്ലേ വേരി വേരി ഗ്രില്ല്.
ആ ഇത് ഗ്രില്ല് ഈ പരിസരത്ത് തന്നെ എത്ര പേരുണ്ട്? ഒരു 50-60 പേരുണ്ട് മോള് ഈ മൊത്തം പരിസരം തന്നെ. 3 വീടുകളുണ്ട്.
അപ്പം അപ്പോൾ ഇതാണ് ഏകദേശം നമ്മുടെ മുകളിലത്തെ ഫ്ലോറിൻ്റെ ആ ഒരു ഇത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട്. ഇതിന് ഫുള്ളും ലൈറ്റാണ് കേട്ടോ. ഇവിടുന്ന് തൊട്ട് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് വീഡിയോ കണ്ടതല്ലേ അറിയോ?
അല്ല ഈ വീഡിയോ കാണുന്നിടത്തങ്ങ് പറഞ്ഞേക്കാം, ഇങ്ങനെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ
പിന്നെ ആ ഫുള്ള് പെയിന്റ് അടിച്ചു. പിന്നെ ഇവിടെ ഒരു 3 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. 2 3 ഗ്ലാസ് ഉണ്ടായിരുന്നു.
3
3 ഗ്ലാസ് ഉണ്ട്. ഒരു ഗ്ലാസ് 2 ഗ്ലാസ്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നൈസായിട്ടേ.
അതല്ല, അതല്ലേ രണ്ടാം നില സിറ്റ് ഔട്ടിന് കൂളിംഗ് ഗ്ലാസ് കൊടുക്കുന്നത് നല്ലൊരു ഐശ്വര്യമാണ്.
ആണോ?
അതങ്ങനെ കൊടുക്കണമെന്നാണ്.
ആ അപ്പം ഇവിടെ ഒരു എന്താ പറയാ ഒരു ഗ്ലാസ് കസേരയൊക്കെ ഇട്ടേ.
അതൊക്കെ കറക്റ്റ് കണക്കൊപ്പിച്ച് വെച്ചിരിക്കുന്ന, ഉത്തമമായ കണക്കൊപ്പിച്ച് വെച്ചിരിക്കുന്ന ഭവനമാണിത്, വീടാണ്. ഈ വീട്ടിൽ നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. കറക്റ്റ് അംശം വെച്ചേക്കുന്നതാണ്.
അപ്പൊ പിന്നെ ഇത് കൊടുക്കുന്നതിന് വിഷമമൊന്നുമില്ലേ?
വിഷം ഇത് നമ്മൾ കൊടുക്കാൻ വേണ്ടി അല്ലല്ലോ ഇത് പണിതത്. പക്ഷേ ഇപ്പം പിള്ളേരുടെ താല്പര്യമല്ലേ, നീ പിന്നെ തേറ്റം കൊടുത്തിട്ട് മാറും ചിന്ത നമുക്ക് നാട്ടിലെവിടെയും സ്ഥലം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലല്ലേ കൂടുതലും പറഞ്ഞത്. അതുകൊണ്ടാണത് അത് കൊടുക്കാന്ന് വെച്ചത്.
നോക്കാം നമുക്ക്.
അതുപോലെ തന്നെ നമ്മളിത് കൊടുക്കാൻ വേണ്ടി
മുകളിലത്തെ ഫ്ലോറിലോട്ട് കയറുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഈശോയുടെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് താഴത്ത് കൊടുത്ത് വെക്കണ തന്നെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ
നേരത്തെ അതേ സിസ്റ്റം തന്നെ മുകളിലും.
അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ.
ആ, അതൊക്കെ നമ്മൾ ഫിനിഷിങ് ആയില്ലല്ലോ.
ഇതാണ് നമ്മുടെ എന്നാ പറയണ മുകൾ വശം എന്ന് പറയണേ. ഇത് നമ്മളൊരു പാർട്ടി സെറ്റപ്പിലൊക്കെ ചെയ്ത് വെച്ചാട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്
ആ ഓണാക്കണോ? നമ്മൾ ഇവിടെ തന്നെ മുകളിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നല്ല എക്കോ ആയിരിക്കും.
ആ എപ്പോഴും
എക്കോ. ആ അപ്പോൾ ഇവിടുത്തെ റൂം എന്ന് പറയണ വെട്ടിട്ടിട്ട് ദേ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഇതൊരു റൂമാട്ടോ. ഇതൊരു ചെറിയ റൂം, ഒരു ചെറിയ റൂം. താഴത്തെ പോലെ തന്നെ ഒരു ചെറിയ റൂം.
ഒരു ഒന്ന് ഒരു കേസ് ഉണ്ടാക്കിയെടുക്കാം.
ആ എല്ലാത്തിനും വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അല്ല, അത്
സ്വിച്ചും കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ബൾബ് പിടിപ്പിക്കണം.
എല്ലാം പിടിപ്പിക്കണം.
പിന്നെ ദേ ഇവിടെ ഇതാട്ടോ ഹാള്.
വലിയ കുടുംബം.
ഇത് വലിയൊരു ഹാളാട്ടോ. നമുക്ക് ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ വെക്കാം. കാര്യം പറഞ്ഞാൽ താഴെ എന്ന് പറയുമ്പോൾ അപ്പനും അമ്മയ്ക്കൊക്കെ എപ്പോഴും മുകളിലോട്ട് കയറി വരാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ്.
രണ്ട് കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാം.
ആ
രണ്ട് ചെറിയ കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാൻ പ്ലേസ് ഉണ്ട്, രണ്ടും അടിയും മുകളുമായിട്ട്.
ഇത് വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ.
ഇത് വലിയ
ഇത് വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. താഴെ ഉണ്ട് നമുക്ക് ഒരെണ്ണം. പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഇങ്ങോട്ടേക്ക് കുറെ പേര് പറഞ്ഞു നീ സാധനം അകത്ത് പിടിപ്പിക്കാൻ പാടായിരുന്നു, അകത്ത് പിടിപ്പിക്കാൻ നമ്മൾ ഭയങ്കര കൺജസ്റ്റിങ് ആയി പോകും.
അന്നേരം പറ്റില്ല. ഇത് നമ്മളിങ്ങനെ കുളിക്കാനും അതുണ്ട്.
ആ ഇവിടെയൊക്കെ ലൈറ്റ്
അതുകൂടാതെ കുളിക്കാൻ, ഇത് കുളിക്കാനും അതൊക്കെ സൗകര്യം, ഷവർ ഇതെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്.
ഷവറ്. ആ അപ്പൊ നമ്മൾ ഇത് തന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ഇതൊരു ഇന്ത്യൻ ബാത്റൂം, താഴെ ഒരു ഇന്ത്യൻ ബാത്റൂം പുറത്തും രണ്ട് യൂറോപ്യൻ അകത്തും ഉണ്ട് കേട്ടോ.
അതൊക്കെ
അപ്പൊ പിന്നെ വലിയ സീനില്ല. ഇതിനകത്ത് കുളിക്കാനും പറ്റും, ബാത്റൂമിൽ പോകാനും പറ്റും.
ബാത്റൂം ബാത്റൂം എല്ലാം ഉണ്ട്.
ആ പുറത്തേത്തേല് നമുക്ക് കുളിക്കാനും ബാത്റൂമിൽ പോകാനും പറ്റും.
ഇവിടെ നമ്മളിവിടെ ഉദ്ദേശിച്ചറിയോ?
താഴത്ത് മാത്രം നമുക്ക് ബാത്റൂം ഒരു ഗ്ലാസ്.
ഇവിടെ ഒരു കർട്ടനുണ്ട്.
ആ ആ
ഇവിടെ ഒരു കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് കൊടുക്കും. നിങ്ങൾ ലൈറ്റ് ലൈറ്റ് കൊടുക്കുന്നുണ്ടോ?
ആ ആ ആ
അപ്പൊ നമ്മൾ ഒരു കർട്ടൻ കഴിഞ്ഞാൽ നമുക്കൊരു കണ്ണാടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പല്ല് മുഖം കഴുകുക, ഷേവ് ചെയ്യണമെങ്കിൽ എല്ലാ സാധനങ്ങളും ഇത് വേണം.
ആ ആ ആ ആ ആ അത് പിടിപ്പിക്കാം.
അതിന് വേണ്ടിയാണത് ചെയ്തേക്കുന്നത്.
അപ്പൊ ഏറെക്കുറെ നമ്മുടെ വീടിന്റെ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക്. പിന്നെ ഇവിടെ ഒരു കോളിംഗ് ബെല്ല് കൊടുത്തിട്ടുണ്ട്, താഴെ കൊടുത്തേക്കണ പോലെ തന്നെ. ഇപ്പൊ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പം ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമ്പർ ഞാൻ കൊടുത്തേക്കാം അല്ലേ ചേട്ടാ, ബന്ധപ്പെടുക.
അതെ, ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇതിന്റെ സൗന്ദര്യം മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വരണം. ഇവിടെ വന്ന സിറ്റുവേഷൻ.
അല്ല, നിങ്ങൾ വന്ന് കാണുക, കണ്ടു വെക്കുക. അപ്പം നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇത് നമ്മുടെ ടാങ്കാണ് കേട്ടോ. അവിടുന്ന് വെള്ളം അവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ആ വെള്ളം വന്നിട്ട് നേരെ
ഈ കുളം തൊട്ട് മുകളിലാണ്, വലിയ കുളമാണ് കൊത്തിയേക്കുന്നത്. അപ്പോൾ ആർക്കും കറണ്ടൊന്നും വേണ്ട, പൈപ്പിട്ടിരിക്കുക. നമ്മൾ തുക കൊടുത്തിട്ട് നമുക്ക് രണ്ടാം നിലയിൽ വരെ വെള്ളമുണ്ട്.
ഈ വെള്ളം കുറയുന്ന സമയത്താണെങ്കിൽ ഇതേ ടാങ്കിലേക്ക് ഫ്രീ ആയിട്ട് വരും. അവിടെ നിന്ന് അകത്തേക്ക് എടുക്കാം. അങ്ങനെ സൗകര്യത്തിനാണ് ഇപ്പോൾ കണക്ഷൻ കൊടുത്തിട്ടില്ല,
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ. പിന്നെ ഇവിടെ വേറെ മൃഗങ്ങളുടെ ശല്യമോ അല്ലെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു സ്ഥലമല്ല കേട്ടോ ഇത്.
ഒന്നുമില്ല. ശ്ശെ, ഇത് എന്നറിയാവോ? ഈ ഇത് കൊച്ചേ ഇതാ, ഇത് ഇങ്ങനെ തെങ്ങിന് താഴെയല്ലേ ഈ മുരിക്കാശ്ശേരി ടൗൺ എന്ന് പറയുന്നത്.
എനിക്ക് അപ്പുറത്ത് നിൽക്കാം.
ഇത് നമ്മളിങ്ങനെ കറങ്ങി വരുന്നല്ലേ ഉള്ളൂ. ഈ റോഡൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് മതി വണ്ടിക്ക് ഇവിടെ വരാൻ. ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് മതി.
ആ വീട് റോഡ് നിന്ന്.
നമ്മൾ നടന്നു പോകാൻ 5 മിനിറ്റ് വേണ്ടല്ലോ. അതാണ് കാര്യം. അപ്പോൾ രണ്ട് വശത്തും ഇങ്ങനെ വഴി വന്ന് മുട്ടിങ്ങനെ നിൽക്കുന്ന ഒരു 100-150 മീറ്റർ അത് മിക്കവാറും ഇപ്പം ഉടനെ ടെൻഡറാവും. ഇപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സംഗതി ഓക്കെ. പിന്നെ ഇതിൽ ഈ സ്കൂളിൻ്റെ ഇതിലെ വരേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഒരു മിനിറ്റ് മതി ഇനി വരാൻ.
ആ അപ്പോൾ ആർക്കെങ്കിലൊക്കെ പിന്നെ വേറെ എന്താ പറയണ, ഇത് ഇവിടെ മൊത്തം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, അടുത്തടുത്ത് മൊത്തം വീടുകളാട്ടോ.
ഇവിടെ തന്നെ 10-60 വീടുണ്ട് ഈ ചുറ്റുവട്ടത്ത് തന്നെ.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ വീഡിയോയിലകത്തും കൊടുത്തേക്കാം. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ഇപ്പോൾ ഏത് മഴയാണേലും കാറോ ജീപ്പോ പിക്കപ്പോ ഏത് വണ്ടിയും വരും, എത്ര വണ്ടി വരും.
അപ്പം നമ്മുടെ വണ്ടി ആ റിട്ടേൺ വാർത്ത കഴിയുമ്പോൾ നമ്മളെന്തായാലും
മനസ്സിലായോ? നമ്മൾ വാർത്ത കഴിയുമ്പോഴത്തേക്ക് ആ വഴി ഇച്ചിരി അങ്ങോട്ട് ഫില്ലിംഗ് ആയിട്ട് കയറി വരും. അത് ചെയ്തതിന് ശേഷമേ നമ്മുടെ വണ്ടി കൊണ്ടുപോകും.
അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയും കൊണ്ട് പോരും കേട്ടോ. ഓൾറെഡി ഞാൻ വണ്ടി ഇവിടെ കൊണ്ടുവന്നാ, വണ്ടി കയറി വരുന്നതാണല്ലോ. ഞാൻ ആ വണ്ടി കൊണ്ടുവന്നാണ്.
കൊണ്ടുവന്നിട്ട് തിരിച്ച് കൊണ്ടിട്ടേക്കുന്നല്ലേ.
ഞാൻ ആ വീഡിയോ വണ്ടി അകത്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കാം കേട്ടോ. ആ എല്ലാ വണ്ടികളും കയറി വരുന്നു. ഓട്ടോയൊക്കെ സുഖമായിട്ട്, ഓട്ടോ കയറി വരുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കയറി വരും.
ഓട്ടോയും കാറും ഒക്കെ പറഞ്ഞ ഒറ്റ റൗണ്ട് ചെയ്ത് നമ്മുടെ മുറ്റത്ത്
അല്ല നമ്മുടെ വണ്ടി നമ്മളിവിടെ കൊണ്ട് ഇടുന്ന കാറ് കൊട്ടിട്ട് നമ്മൾ കാറ് ഫ്രണ്ടും കൂടെയൊക്കെ ഇടാറുള്ള.
അവർ ഓട്ടോയൊക്കെ റൗണ്ട് ചെയ്തിട്ടുണ്ടല്ലോ, മുറ്റത്ത് കയറി വരും. അതുപോലെ പിക്കപ്പ് 13 ലോഡ് കട്ടയാ നമ്മുടെ ഈ മുറ്റത്ത് കയറിയത്. പിക്കപ്പിന് 13 ലോഡ് കട്ട. ഈ ഇട്ട കട്ട ഭയങ്കര വരില്ല, 3000 കിലോ വെച്ച്. അവരെ മണല് മുറ്റ എല്ലാം കയറി വരുന്നില്ലേ.
അപ്പം വണ്ടികളൊക്കെ വരും കേട്ടോ. അപ്പം
അതേ ഫുള്ളായിട്ട് കാണി ഇവിടെ വന്ന് കണ്ടല്ലേ ഫുള്ളായിട്ട് അത് മനസ്സിലായി. കട്ട ഫുള്ള് തീർത്തിട്ടേക്കുന്നല്ലേ. ആ പഴുത അങ്ങനെ ഇട്ടേക്കുന്ന വെച്ചാൽ ഇത് നമ്മൾ വാർത്തതിന് ശേഷം വേണം, മണ്ണിട്ട് ഫില്ല് ശേഷം വേണം പഴുതെല്ലാം കംപ്ലീറ്റ് മാറ്റാൻ.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പൻ നമ്പറിലേക്ക് വിളിക്കുക. അപ്പൻ നമ്പർ ഞാൻ വീഡിയോയിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അല്ലേ ചേട്ടേ?
അതെ.
അപ്പനെ വിളിച്ച് കഴിയുമ്പോൾ അപ്പൻ ബാക്കി ഡീറ്റെയിൽ ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്നൊരു അപ്പുറത്തെ 6 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ അത് ടൗൺ, അതും ടൗണിന് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്.
എന്തോ ആ ആ അപ്പം ഒരു കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരാൾക്കായിട്ട് തന്നെ കേട്ടോ കൊടുക്കുള്ളൂ.
വഴി സൗകര്യമുണ്ട്. ആ വെള്ളവും എല്ലാ സൗകര്യമുണ്ട്. അത് 6 സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്നാമതൊരു പ്ലോട്ട് വെക്കാവുന്ന രീതിക്കാണ് നമ്മളത് മേടിച്ചിട്ടേക്കുന്നത്. അപ്പം കൊടുക്കുമ്പോൾ നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ. എന്നാലേ നമുക്കും എന്തെങ്കിലും ഒരു കാര്യം നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് പഴയ പട്ടയമാണ്.
അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ അത്
നമുക്ക് ധൃതിയൊന്നുമില്ല, എന്തായാലും നിങ്ങൾ സമയം എടുത്ത് പറഞ്ഞാൽ മതി.
വെറുതെ ഒന്നുമില്ല. ആ അതുപോലെ എല്ലാ വർക്കും തീർത്തിട്ട് കൊടുക്കുള്ളൂ തന്നെ.
ഓക്കെ.
കംപ്ലീറ്റ് വർക്കും തീർത്ത് ഫിനിഷ് ചെയ്ത് ഫിനിഷ് പണി കിടക്കുക അത് ചെയ്തിട്ട്.
ആ ഓക്കെ ശരി. ഇത് അടക്കണില്ലേ?
ആ
മോളിന് ലോക്കുണ്ട്, എല്ലാത്തിനും ലോക്കുണ്ട്, ഉണ്ടാവുമല്ലോ.
അപ്പോൾ അത്
എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ ആ ഇപ്പോൾ വന്നാട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു കവാടമൊക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും താഴെ പോയിരിക്കാം. അപ്പോൾ ദേ ഇതൊരു ബ്ലോക്ക്, താഴത്തെ ഒരു ബ്ലോക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അമ്മച്ചി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അമ്മച്ചിയോടും കൂടെ രണ്ട് വാക്ക് ചോദിച്ചിട്ട് നിർത്താം.
ആ
ഓക്കെ.
ഇതിനകത്ത് ഉണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട്.
പിന്നെ പോരല്ലോ.
ആ, പക്ഷെ ആ സൈഡില്ലേ, ആ സൈഡ്.
മറിച്ചേടാ. മറിച്ചേട് വലിയ അത് സെറ്റ് ചെയ്യാനുള്ള.
ആണോ?
ആ.
ഓക്കെ.
ലോക്കൽ ഇതാണുള്ളത്.
ആ, അവിടെ ലോക്ക് ഇടണല്ലോ അല്ലേ?
ആ, എന്റെ കമ്പിയുടെ കഷ്ണം ഇരിക്കുവാന്ന്.
ഇതുപോലെ തന്നെ കമ്പി. ആ, ഞാനോർത്ത് അതുപോലെ തന്നെ ലോക്ക് ചെയ്യും. ആ രണ്ട് സൈഡും മൂന്ന് സൈഡും ലോക്ക് ചെയ്യും.
അത് ലോക്ക് അപ്പുറം ഇപ്പുറം ലോക്ക് അയാളെ പീസ് കട്ട് ചെയ്ത് വെച്ചേക്കുവാ. അത് ഇത്തിരി കുറച്ച് കഴിഞ്ഞിട്ട് വലിയ ഇതാണ് നിർത്തിയാൽ മതി.
ആ, അപ്പൊ അതിന് ലോക്ക് ചെയ്യുന്നുണ്ടോ? ഞാനോർത്ത് അത് ഇങ്ങനെ സിമ്പിളായിട്ട് വിട്ടേക്കണായിരിക്കും ഓർത്തേ.
ആ, ഇല്ല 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 ഇല്ല.
അതിനുണ്ട് ഇതുപോലെ ലോക്ക്.
ആ.
ഓക്കെ, അപ്പം ഫുൾ സേഫ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കാം. ഓക്കെ, അങ്ങനെ അമ്മ വന്നിരിക്കുകയാണ്. ഞങ്ങൾ വീടിന്റെ വീഡിയോ ഒക്കെ എടുത്തു. വീട് കൊടുക്കാൻ പോവാ, അറിഞ്ഞോ?
ഞാൻ ഇല്ലാത്ത തക്കത്തിന്.
അമ്മ വീട് കൊടുക്കാൻ പോവാ, അറിഞ്ഞോ?
ആ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്ര വർഷം അമ്മ ഇവിടെ താമസിച്ചിട്ട്?
30.
30 വർഷമായോ? 30 വർഷമായി ഞങ്ങള്.
നിനക്ക് 7 മാസം ഉള്ളപ്പോ വന്ന.
അതെ, അപ്പൊ എനിക്ക് 7 മാസമാണ്. 30 വർഷം എങ്ങനെ അവിടെ ഉള്ളത്?
ഞാൻ ചുമ്മാ പറഞ്ഞത്, നീ കൂട്ടിയോ?
ആ, ഞാനോട് ചെയ്യുമ്പോ എനിക്ക് 30 വയസ്സായിരുന്നു. ആളുകൾ പറയാ നുണ പറഞ്ഞത്.
നിനക്ക് കണക്കറിയാവോന്നറിയണ്ടേ?
അപ്പൊ എനിക്കിപ്പോ 28 വയസ്സായി. അപ്പൊ 7 മാസം ഉള്ളപ്പോ എന്നാണ് എങ്ങനെ വലിയൊരു 28 വയസ്സ്, 28 വർഷമായിട്ടോ. കാരണം ഇപ്പൊ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് 6-7 മാസമായില്ലേ ബർത്ത്ഡേ കഴിഞ്ഞിട്ട്. അപ്പം
നീ ഉണ്ടായി 7 മാസമായിട്ട്.
അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞ് ഞാൻ ഉണ്ടായ 7 മാസമാണ്.
എടാ, ഈ സ്ഥലം
ഞാനോട് അമ്മ വയറ്റിൽ കിടന്നപ്പോ വന്നതാണ്.
അല്ലെന്നാ, വയറ്റിൽ കിടന്നപ്പോ ഇത് മേടിച്ചെന്നേ ഉള്ളൂ.
എടാ, ഈ സ്ഥലം മേടിച്ചിട്ട് 30 വർഷമായതാണ്.
ആ, അങ്ങനെ. അപ്പോൾ ഈ സ്ഥലം മേടിച്ചിട്ട് 30 വർഷമായി, നമ്മൾ വീടൊക്കെ വെച്ചിട്ട് ഒരു 28 വർഷമായി. അപ്പോൾ 28 വർഷമായിട്ട് ഞങ്ങൾ താമസിച്ച് നമ്മൾ പണിയൊക്കെ കഴിപ്പിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചാളൊക്കെ നമുക്കിവിടെ നിന്നിട്ട് പോയാൽ ധൃതിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്കത് ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുവാണെങ്കിൽ അനുസരിച്ച് കൊടുക്കാമല്ലോ ഓർത്ത്, അല്ലാണ്ട് പോവാ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാ അമ്മേ
എന്നാപ്പാ?
എന്നിട്ട് ഈ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു.
ഇല്ലെന്നേ, ഇല്ലേ, പിന്നെ ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാ കേട്ടോ. കുറേ പേരെന്നോട് ചോദിച്ചു ചേട്ടായിക്ക് മുടി കയറുന്നുണ്ടെന്ന്.
അല്ലേ?
ഇത് എൻ്റെ ഇങ്ങനെ തന്നെ ആയിരിക്കണം അല്ലേ ചേട്ടാ?
ഉം.
എൻ്റെ പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്.
അല്ലു ഒന്ന് മുടിയൊക്കെ വെട്ടി സെറ്റായി, താടിയൊക്കെ.
ആണോ?
ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ.
ഞാൻ വിളിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആട്ടോ. ഞങ്ങളാണെങ്കിൽ വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതാണ്. അപ്പം നമ്പർ ഞാൻ അച്ചാച്ചന് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതേ എന്താ പറയുക, വീഡിയോ കാര്യങ്ങളായിരുന്നെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോ, അപ്പൻ എന്തായാലും പറഞ്ഞു തരും. പിന്നെ നമ്മൾ ആ ഒരു 6 സെൻറ്റ് സ്ഥലം അവിടെ ടൗണിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ കാണിക്കുന്നില്ല.
6 സെന്റ്.
എപ്പോഴെങ്കിലും ഞാൻ വീഡിയോയിൽ ജസ്റ്റ് അവിടെ പോകുമ്പോൾ കാണിക്കാം.
6 സെന്റ്.
6.5 സെൻറ്റ്. ഓ, ഒരു അര സെൻറ്റ് പിടിച്ചോണ്ടിരിക്കുവോ കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ മേ?
ആ.
നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സാരി ഒന്നും മാറാണ്ട് നിന്നാ കേട്ടോ.
ഞാൻ ഇപ്പൊ വന്ന് കയറിയുള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ഒരു കച്ചവടത്തിൻ്റെ വീഡിയോ ആയി പോയി. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് വരാം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ബൈ.